എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. SGOU UG PG exams മലയാളത്തിൽ എഴുതാൻ സാധിക്കുമോ എന്നുള്ളത് ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്നൊരു കാര്യമാണ്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ UG PG exam മലയാളത്തിൽ എഴുതാൻ സാധിക്കുമോ എന്ന് ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കാണ്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. യൂണിവേഴ്സിറ്റി പരമായ അപ്ഡേറ്റുകൾക്ക്, എക്സാം, അഡ്മിഷൻ പോലുള്ള അറിയിപ്പുകൾക്കും ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഓർമ്മിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. SGOU Sreenarayana Guru open യൂണിവേഴ്സിറ്റിയുടെ UG PG exams വിദ്യാർത്ഥികൾക്ക് മലയാളത്തിൽ എഴുതാൻ സാധിക്കുമോ എന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒക്കെ കാര്യമെടുക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ് BA ഉൾപ്പെടെയുള്ള ചില സബ്ജക്റ്റുകൾ എന്ത് ചെയ്യാൻ സാധിക്കും, BA ഒക്കെ എടുക്കുന്നവർക്ക് മലയാളത്തിൽ എഴുതാൻ സാധിക്കാറുണ്ട്. പക്ഷേ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒക്കെ കാര്യമെടുക്കുമ്പോൾ BCom BBAയിലേക്കൊക്കെ പോകുമ്പോൾ ആ BCom BBA ഒക്കെ എടുത്ത വിദ്യാർത്ഥികൾക്ക് ഒരു കാരണവശാലും മലയാളത്തിൽ പരീക്ഷ എഴുതാൻ സമ്മതിക്കാറില്ല. അതോടൊപ്പം തന്നെ സയൻസ് സബ്ജക്റ്റുകളും ഒന്നും മലയാളത്തിൽ തന്നെ എഴുതാൻ സാധിക്കില്ല. പക്ഷേ പക്ഷേ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ UGയോ UG PG ചെയ്യുന്ന ഒരു വിദ്യാർത്ഥിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? മലയാളത്തിൽ എക്സാം എഴുതാൻ സാധിക്കും. അത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി SGOU പറയുന്നത് ഇങ്ങനെയാണ്: വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ പരീക്ഷകൾ ഭാഷാ വിഷയങ്ങളെ മാറ്റി നിർത്തിയാൽ മറ്റേതൊരു വിഷയവും ഇംഗ്ലീഷിലോ മലയാളത്തിലോ എഴുതാൻ സാധിക്കുന്നതാണ്. ഭാഷാ വിഷയങ്ങളെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള വിഷയങ്ങൾ നിങ്ങൾക്ക് ഇംഗ്ലീഷിലോ മലയാളത്തിലോ എഴുതാം. അത് ഭാഷാ വിഷയങ്ങൾ, നിങ്ങൾ ഭാഷാ വിഷയങ്ങൾ പറയുമ്പം ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി, അറബി, ഉറുദു, സംസ്കൃതം അങ്ങനെയൊക്കെ പോലുള്ള വിഷയങ്ങൾ ആ ഭാഷയിൽ തന്നെ എഴുതണം. പക്ഷേ ആ ഭാഷയിൽ തന്നെ എഴുതണം. അല്ലാതെ ഹിസ്റ്ററി, പൊളിറ്റിക്കൽ സയൻസ്, ജേർണലിസം എന്നിങ്ങനെയുള്ള പോലെ എക്കണോമിക്സ് എന്നിങ്ങനെയുള്ള പോലെ സബ്ജക്റ്റുകളൊക്കെ നിങ്ങൾക്ക് മലയാളത്തിൽ എക്സാം എഴുതാൻ സാധിക്കുന്നതാണ്. ഭാഷാ വിഷയങ്ങൾ ഒഴികെ മറ്റേതൊരു വിഷയവും വിദ്യാർത്ഥിക്ക് മലയാളത്തിലോ ഇംഗ്ലീഷിലോ എഴുതാൻ സാധിക്കും. ഭാഷാ വിഷയങ്ങളെ മാറ്റി നിർത്തിയാൽ മറ്റൊരേതൊരു വിഷയവും വിദ്യാർത്ഥിക്ക് മലയാളത്തിലും ഇംഗ്ലീഷിലും എഴുതാൻ സാധിക്കും. അത് SGOU provide ചെയ്യുന്നതാണ്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി തങ്ങളുടെ പരീക്ഷകളുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസിൽ അത് വ്യക്തമായി പറയുന്നുണ്ട്. വിദ്യാർത്ഥി ഇംഗ്ലീഷിൽ തന്നെ പരീക്ഷ എഴുതണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഭാഷാ വിഷയങ്ങൾ, അതായത് ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി, അറബി, ഉറുദു, സംസ്കൃതം അങ്ങനെയുള്ള ഭാഷകളെല്ലാം അതാത് ഭാഷയിൽ തന്നെ എഴുതണം. പക്ഷേ മറ്റ് സബ്ജക്റ്റുകളൊക്കെ നിങ്ങൾക്ക് ഇംഗ്ലീഷിലോ മലയാളത്തിലോ എഴുതാനുള്ള എന്ത് ചെയ്യുന്നുണ്ട്? സ്വാതന്ത്ര്യം എഴുതാനുള്ള അവസരം യൂണിവേഴ്സിറ്റി നൽകുന്നുണ്ടെന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂടുതൽ ഇൻഫർമേഷൻസ് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നൽകുന്നതായിരിക്കും. അപ്പോൾ പുതിയ വീഡിയോ കാണാം. അതുവരേക്കും my name is Scaria, the founder of Scaria 4tech, the career guidance. Thanks for watching. Bye.